പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, സ്നേഹവീട് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാമത്തെ അധ്യായം 11-ാം തിരുവചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നു: എൻ്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, അവയോട് തീവ്രാഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. എൻ്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ. ദൈവത്തിൻ്റെ വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കുവിൻ, ആഗ്രഹമർപ്പിക്കുവിൻ, അവയോട്, വചനത്തോട് തീവ്രാഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും എന്ന്. അപ്പോൾ ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുവാൻ, പ്രത്യേകിച്ച് ദൈവകൃപ കൊണ്ട് നിറയുവാൻ ഇതാ നമ്മൾ വചനം വായിക്കുക. അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ ഇതാണ്: വചനം വായിക്കുക, വചനം ധ്യാനിക്കുക, വചനം പഠിക്കുക. അതുവഴി വലിയ ദൈവിക ജ്ഞാനം കൊണ്ട് നമ്മൾ നിറയും. പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകമാവിധം നമ്മൾ അഭിഷേകം ചെയ്യപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ കൃപ നമ്മുടെ മേൽ ചൊരിയപ്പെടും. അല്ലെങ്കിൽ എൻ്റെ മക്കൾ ഡോക്ടറാകണം, നേഴ്സാകണം, ടീച്ചറാകണം, നല്ല ജോലി ലഭിക്കണം, പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ സോഷ്യൽ വർക്കറാകണം എന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ ദൈവവചനം കൊണ്ട് നിറയാനുള്ള ആ ദാഹം, ആ തീവ്രാഭിനിവേശം, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ കല്യാണം നടക്കണം, കുട്ടികളുണ്ടാകണം, ഭവനം പണിയണം, ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ല, സ്ഥലം മേടിക്കണം എന്നുള്ളതൊക്കെ വലിയ ആഗ്രഹം പോലെ ഇതാ വചനത്തോടുള്ള വലിയൊരു ആഗ്രഹം, വചനം വായിക്കാനും വചനം ധ്യാനിക്കാനും വചനം പഠിക്കാനും ഉള്ള ആ വലിയ ദാഹം, ആ ഒരു തീവ്രാഭിനിവേശം നമുക്ക് വേണം. അതിനുള്ള കൃപയ്ക്കായി ഈ സുപ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, അങ്ങയുടെ വലിയ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വചനം വായിക്കുവാനും വചനം ധ്യാനിക്കുവാനും വചനം പഠിക്കുവാനും ഉള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. കൃപയ്ക്ക് മേൽ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ.
പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.